മര്യാദയ്ക്ക് പെരുമാറുന്നവരുണ്ടെങ്കിൽ അവർ നല്ല ആളുകളായിട്ട് നമ്മൾ വിചാരിക്കുന്നത്. ഈ എന്താണ് അഴിമതി ചെയ്യാതിരിക്കുന്നത് തന്നെ ഒരു ഗുണമായിട്ട് പറഞ്ഞേക്കാൻ പറയുന്നത്. അല്ലാതെ അഴിമതി ചെയ്യുക സ്വാഭാവികം എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന് അഴിമതിയൊന്നുമില്ല. അതൊരു ക്വാളിറ്റി അല്ല, അതാ റിക്വയർമെന്റ് ആണ്, അടിസ്ഥാന ആവശ്യമാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൂടെ നമ്മൾ ഈ ജനാധിപത്യത്തിനകത്തൊന്ന് ആലോചിക്കേണ്ടത്. നമ്മൾക്ക് ഈ ഫോംസ് നമ്മൾ ഇതുവരെ തൊട്ടിട്ടില്ല. ബ്രിട്ടീഷുകാർ, ബ്രിട്ടീഷ് രാജാവ് എന്ന് തന്നെ മനസ്സിലാവും. ബ്രിട്ടീഷ് രാജാവ് പോയെടുത്താണ് എല്ലാവരും ഇരിക്കുന്നത്. കേരളത്തിലെ രാജാവ് ഇരുന്നിടത്ത് തന്നെയാണ് ചീഫ് മിനിസ്റ്റർ ഇരിക്കുന്നത്. എന്താണ് ആ മുറി? വലിയ മുറി, വലിയ കസേര, ഏ വലിയ വളച്ചുവാതിൽ, ഗാർഡ്, ഇതെല്ലാം കഴിഞ്ഞിട്ട് ചെല്ലുന്ന ആളിനെ ചെറുതാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ചെയ്തിരിക്കുന്നത്. ഇത് രാജാവ് ചെയ്തതാണ്. നമ്മൾ നമ്മളെപ്പോലെ തന്നെ ജനിച്ച് നമ്മൾ തിന്നുന്ന പോലെ തന്നെ തിന്ന് നമ്മളെ പോലെ തന്നെ അധോവായു വിടുന്ന മനുഷ്യർ മാത്രമാണ് ഈ രാജാവ്. എല്ലാവരും അല്ല. കഞ്ഞിയും പുഴുക്കും കഴിച്ചവനൊക്കെ തന്നെയാണ്, അല്ലാതെ വേറെ ആരും അല്ല. പക്ഷേ അവർ നമ്മളെ അറിയിക്കുന്ന ഒരു രീതിയുണ്ട്, അവർ സ്പെഷ്യലാണ്. അതിനുവേണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്ന സ്ഥാപനത്തിനകത്താണ് നമ്മൾ പോയിരിക്കുന്നത്. അവരുണ്ടാക്കിയിരിക്കുന്ന സിസ്റ്റം ഹെയറാർക്കിക്കൽ എന്ന് പറയുന്നത് ജനാധിപത്യത്തിനകത്ത് തുല്യതയാണ്, എല്ലാവർക്കും ഒരു വോട്ടേ ഉള്ളൂ. പക്ഷേ സിസ്റ്റം എന്ന് പറയുന്നത് മേളിൽ ചീഫ് സെക്രട്ടറി, പ്രോട്ടോകോൾ, ഭയങ്കര സംഭവമാണ്. ഇവരെല്ലാവരും വഴക്കിടും, പ്രോട്ടോകോൾ അനുസരിച്ച് എനിക്ക് സ്ഥാനം നൽകി എന്ന് പറഞ്ഞിട്ട് തുടങ്ങും. നമ്മളിതൊക്കെ മനസ്സിലാക്കണം. നമ്മുടെ കാര്യം ഇവരുടെ ആരുടെയെങ്കിലും കുഴപ്പമാണ്, ഇവരുടെ കുഴപ്പമല്ല. ഇത് എവിടെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ കുറച്ച് സ്ഥലത്തേ ആയിട്ടുള്ളൂ. ഇരുന്നൂറ് വർഷമേ ആയിട്ടുള്ളൂ ഈ ജനാധിപത്യത്തിനെ പറ്റി മനുഷ്യർ ആലോചിച്ച് തുടങ്ങി. നമുക്കൊരു ഭരണഘടന വന്നു എന്നുള്ളത് സത്യം, ഒരാൾ വായിച്ചിട്ടില്ല. നിങ്ങളെ ആരെങ്കിലും സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ടോ ഭരണഘടന? ചെയ്തിട്ടില്ല. അവിടെ പരമാവധി നമ്മളന്ന് സർവമത പ്രാർത്ഥനയാണ് ജനാധിപത്യമായിട്ട് നമ്മൾ വിചാരിച്ചത്. ക്ലാസ് റൂമിനകത്ത് എവല്യൂഷൻ പഠിപ്പിക്കും, പരിണാമം പഠിപ്പിക്കും. പക്ഷെ പുറത്ത് യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കുന്നത് എന്താണ്? ദൈവമാണ് ഇത് ഉണ്ടാക്കിയത്, പിന്നെ എങ്ങനെയാ അത് പഠിക്കുന്നത്? ഇതെല്ലാം നമ്മളിങ്ങനെ മനസ്സിലാക്കണം. ഒരു ക്ലാസ് റൂം പോലും ജനാധിപത്യ സൗകര്യമുള്ള സ്ഥലം ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ആരാണ് എഴുപത്തഞ്ച് വർഷമായിട്ട് അതേ പ്രജകളെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ക്ലാസ് റൂമാണോ?
വെറുതെ ഒറ്റ വരി ഞാൻ പറയാം. സ്കൂളിനകത്ത് രാഷ്ട്രീയം പാടില്ല, കോളേജിനകത്ത് രാഷ്ട്രീയം പാടില്ല. പക്ഷെ പതിനെട്ടാമത്തെ വയസ്സിൽ വോട്ട് കൊടുക്കണം. ഇത് എവിടുന്ന് പഠിക്കും? വെറുതെ പറഞ്ഞാൽ മതി, എവിടുന്ന് പഠിക്കുമെന്ന് പറഞ്ഞാൽ. ഈ വോട്ട് കൊടുക്കുന്ന സംവിധാനം ഈ സ്കൂളും കോളേജും കണ്ടുപിടിച്ചപ്പോൾ ഇല്ലായിരുന്നു. അതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് അത് വേണ്ടാന്ന്. ആരാണ് വേണ്ടാന്ന് പറഞ്ഞേ? ബ്രിട്ടീഷുകാരാണ് പറഞ്ഞത് വേണ്ട. കാരണം ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യക്കാരെ കൊണ്ട് ഇന്ത്യക്കാരെ ഭരിക്കാൻ കുറച്ച് കൂലിക്കാർ, ജോലിക്കാർ, ഉദ്യോഗസ്ഥർ ആവശ്യമുണ്ട്. അതിനുവേണ്ടി അവരൊരു ട്രെയിനിങ് സെന്റർ എന്ന് പറയുന്ന സാധനമാണ് ഈ ക്ലാസ് റൂം എന്ന് പറയുന്നത്. ജോലി കൊടുക്കുന്ന ഇടമായിട്ടാണ് ക്ലാസ് റൂം നിൽക്കുന്നത്. പൗരാവകാശവും പൗരബോധവും ഉണ്ടാക്കുന്ന ക്ലാസ് റൂം നമ്മൾ ഇതുവരെ തുടങ്ങിയിട്ടേയില്ല. ജാതിക്കനുസരിച്ചാണ് ആദ്യത്തെ ക്ലാസ് റൂം രൂപപ്പെട്ടത്. അതുകൊണ്ട് ആ ഫ്രണ്ട് ബെഞ്ചും ബാക്ക് ബെഞ്ചും ഉണ്ട്. പഠിക്കുന്നവർ മുന്നേ ഇരിക്കുന്ന നമ്മളിപ്പം പറയുന്നത്. പഠിക്കുന്നതൊക്കെ മുൻജാതി, മറ്റുള്ളവർ പഠിക്കാത്തവരാണ്. ജാതി അനുസരിച്ചിട്ടായിരുന്നു ക്ലാസ് റൂം ഉണ്ടായത്. അവിടുന്ന് ഇറക്കി വിടുന്ന മനുഷ്യരെ എപ്പോഴും ഉള്ളു. ഇനി ക്ലാസ് റൂമിൽ എന്താണ് പഠിപ്പിക്കുന്നത്? വീട്ടിനകത്ത് കുട്ടികളെല്ലാം കൂടെ ആണും പെണ്ണും ഒന്നിച്ചാണ് കിടക്കുന്നത്. പക്ഷെ ക്ലാസ് റൂമിൽ ചെന്ന ആണും പെണ്ണും കൂടെ തലതിരിച്ച് രണ്ടായിട്ടിരിക്കും. അങ്ങനെ ജാതീയവും മതപരവുമായ വിവേചനം വീട്ടിൽ നിന്ന് പഠിച്ചിട്ട് സ്കൂളിൽ പോയി ലിംഗപരമായ വിവേചനം കൂടെ പഠിച്ചിട്ട് നല്ല മിടുക്കരായിട്ട് ഇവിടെ വന്നിരിക്കും. ഇപ്പം നമ്മളൊരു കല്യാണ വീട്ടിലോട്ട് പോയാൽ മതി, ഭാര്യയും ഭർത്താവും കൂടെ ചെന്നാൽ ഭാര്യ ഇങ്ങനെ പോവും, ഭർത്താവ് ഇങ്ങനെ പോവും, ഒന്നിച്ചിരുന്നൂടാ. ഇങ്ങനെ പഠിപ്പിക്കുന്ന ഈ തരത്തിലുള്ള വിവേചനങ്ങൾ പഠിപ്പിക്കുന്ന വീടുകളും വിവേചനം പഠിപ്പിക്കുന്ന സ്കൂളുകളിനകത്തുനിന്ന് വേണം നമ്മൾ ജനാധിപത്യം പഠിക്കാൻ. ഭരണഘടന വായിച്ചെടുക്കണം. ഇത് എവിടുന്ന് കിട്ടുന്ന കാര്യമാണ്? എന്നിട്ട് നമ്മളിങ്ങനെ പറയും, ഈ എലക്ഷന് നിർത്തിയ നിർത്തുന്ന മുഴുവൻ ജാതി അനുസരിച്ച്, അല്ലാത്തവർക്കൊന്ന് വോട്ട് കൊടുത്തേ, എന്നെ ഒന്ന് നിർത്തി നിങ്ങൾ ഏതെങ്കിലും കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഒന്ന് ജയിപ്പിച്ച് കാണിക്കാമെങ്കിൽ ഞാൻ കേസ് കൊടുക്കും. ജയിക്കുന്ന പ്രശ്നമില്ല. അഞ്ഞൂറ് വോട്ട് ആയിരം വോട്ട് കിട്ടും, കഴിയും. നമ്മളിത് മുഴുവനും നമ്മൾ ഈ ബ്രിട്ടീഷുകാരുടെ കാലത്ത് കിട രാജാവിൻ്റെ കാലത്താണ് ഈ നടക്കുന്നത്. ഈ സിസ്റ്റം എന്ന് പറയുന്നത് പൊട്ടട്ടെ. ഞാൻ കുറേ നാളായിട്ട് പറയുന്നതാണ്, ആൾക്കാർ കേട്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ പറയാം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറഞ്ഞാൽ നാൽപ്പത്തേഴ്, അത് പോട്ടെ, കോൺസ്റ്റിറ്റ്യൂഷൻ ഡിക്ലെയർ ചെയ്യുന്ന സമയത്തെങ്കിലും ഇന്ത്യ ഉണ്ടായെന്നുള്ള കാര്യം നമുക്ക് തീരുമാനിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ് അതിൽ ഡിക്ലെയർ ചെയ്ത ദിവസം ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിലിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന് ഈ മുന്നേ വന്നിരിക്കുന്നത് ഇത് പ്രജയല്ല പൗരനാണെന്ന് തോന്നിയിട്ടുണ്ടോ? ഏതെങ്കിലും കോടതിയിലിരിക്കുന്ന ജഡ്ജി അറിഞ്ഞിട്ടുണ്ടോ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്? ഏതെങ്കിലും വില്ലേജ് ഓഫീസിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ അറിഞ്ഞിട്ടുണ്ടോ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്? ചീഫ് സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞ ഇവരാരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്? ഇവരാരും അറിഞ്ഞിട്ടില്ല. അറിയാത്തവരാണ് ഇത് മുഴുവനും. നമ്മൾ തെറ്റിദ്ധരിക്കരുത്, അവരാരും അറിഞ്ഞിട്ടില്ല. നിങ്ങളൊരു മജിസ്ട്രേറ്റിനെയൊക്കെ കാണണം.
ഉടുപ്പിടാൻ ആ നിൽക്കുന്ന പാർട്ടി ഉടുപ്പിടുന്നതിന് ഇങ്ങനെ കൈയും പിടിച്ച് ഇങ്ങനെ നിൽക്കും. പുറകിൽ നിന്ന് കൊണ്ടുപോയി ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ ആള്. നിങ്ങളൊക്കെ ആലോചിക്കണം. ഞാൻ ഈ രണ്ടാമത് ഈ സെക്രട്ടേറിയറ്റ് ഉണ്ടാക്കിയപ്പോൾ ഈ അവിടെ അത് വെക്കരുത് അത് പറയുന്നിടം തൊട്ട് അതിൻ്റെ സ്ട്രക്ചർ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടതാണ്. അവിടെ ഒരു സ്പീക്കർ ഇരിപ്പുണ്ട്. ഇത് എന്തിനാണ് ഈ സ്പീക്കർ? വിവരമില്ലാത്തവരാണോ നിങ്ങളെല്ലാം? നിങ്ങളായാലും മുതിർന്നവരല്ലേ? മര്യാദ തന്നെത്താൻ പാലിക്കേണ്ടതുണ്ട്. അല്ലാതെ സ്പീക്കർ ഓഫ് ചെയ്യുമ്പോൾ മര്യാദയില്ലാതെ ഇത് എന്തെന്നായി കാണിക്കുന്നതൊക്കെ? സർ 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 സർ, ഇത് ഏതവനാണ് ഈ സർ? നിങ്ങൾ തന്നെ ആലോചിക്കുക, ഇത് എന്ത് അസംബന്ധമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.